കഴിഞ്ഞ ഒരു ദിവസമായിട്ട് Jane Street, Jane Street, Jane Street പോകുന്നിടത്തെല്ലാം ജെയിൻ സ്ട്രീറ്റിനെ പറ്റി സംസാരിക്കുന്നുള്ളൂ. അന്നേരം ഈ Jane Street എന്താണ്? ഇത് വാൾ സ്ട്രീറ്റിലെ ഒരു കമ്പനിയാണ്. അവരെന്താണാവോ ചെയ്തത്? ഈ SEBI-യൊക്കെ പറയുന്നത് അതൊരു ഇല്ലീഗൽ കാര്യമാണ് ചെയ്തത്. പക്ഷേ അത് പൂർണ്ണമായിട്ട് ഇല്ലീഗലാണെന്നോ? അവർ എഗ്രി ചെയ്യുന്നില്ല അത് ഇല്ലീഗലാണെന്നുള്ള കാര്യം. തീർച്ചയായിട്ടും അവർ SEBI-യുടെ ഒരു ലൂപ്പ് ഹോളിൽ കൂടെ കയറി അവർ നല്ലപോലെ പണം സമ്പാദിച്ചു. ബില്യൺസ് ഓഫ് ഡോളേഴ്സാണ് സമ്പാദിച്ച് അവരുടെ നാട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. ആരുടെ പണമാണ്? ഇന്ത്യൻ ട്രേഡേഴ്സിൻ്റെ പണമാണ് അവർ ഈ കൊണ്ടുപോകുന്നത്. അത് എങ്ങനെ അവർ പരിപാടി പറ്റിച്ചു? ഈ വലിയ ഐസ്ബർഗിൻ്റെ മുകളിൽ കിടക്കുന്ന കാര്യങ്ങളെ നമുക്കിനിയും കാണാൻ കിട്ടുന്നുള്ളൂ. ഇതിൻ്റെ താഴെ ഇനി എത്ര ജെയിൻ സ്ട്രീറ്റന്മാർ വേറെ കിടപ്പുണ്ടെന്നുള്ള കാര്യം നമുക്കറിയുന്നില്ല. പക്ഷേ അതിനെപ്പറ്റി എൻ്റെ ഒരു വിശകലനം കൂടെ ഞാൻ ഈ വീഡിയോയിൽ തരാം. So let's get into the show. അപ്പോൾ നമുക്ക് ജെയിൻ സ്ട്രീറ്റിനോട് തന്നെ ചോദിക്കാം, നിങ്ങളുടെ ബിസിനസ് എന്താണാവോ? അവർ അവരുടെ വെബ്സൈറ്റിൽ പറയുന്നത്, we commit our capital global footprint technology and expertise to help institutions trade. അവർ പറയുന്നത് അവർക്ക് ഗ്ലോബൽ ഫുട് പ്രിൻ്റ് ഉണ്ട്. അത് ശരിയാണ്, അത് അമേരിക്കൻ കമ്പനിയാണ്. അവർക്ക് ഫുട് പ്രിൻ്റ് ഏതായാലും ഇന്ത്യയിലും കൂടെ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ശരിയാണ്. ടെക്നോളജി അവർ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ശരിയാണ്. അത് ഞാൻ പിന്നാലെ പറയാം എങ്ങനെയാണ് ടെക്നോളജി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്കാമിൻ്റെ ബേസിസിൽ കിടക്കുന്ന അവരുടെ ടെക്നോളജി യൂസ് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ and expertise to help institutions trade, അതിൻ്റെ അർത്ഥം അവർ പല ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ട്രേഡ് ചെയ്യുവാനായിട്ട് സഹായിക്കും. അതെങ്ങനെയാണ് ട്രേഡ് ചെയ്യാൻ സഹായിക്കുന്നത്? അവരുടെ പണം ഇങ്ങോട്ട് വരുത്തുക, എന്നിട്ട് ആ പണം ഇട്ടിട്ട് ട്രേഡ് ചെയ്യുക, ലാഭത്തിൻ്റെ ഒരു വിഹിതം അവർ വെക്കുക, ബാക്കി അവർക്ക് കാശ് തന്ന് ഇൻസ്റ്റിറ്റ്യൂഷൻസിന് തിരിച്ചു കൊടുക്കുക. ഇതാണ് ബേസിക്കലി വൺ ലൈനിന് അവരുടെ ബേസിക് പരിപാടി. ഇപ്പോൾ നമുക്ക് ഈ ജെയിൻ സ്ട്രീറ്റിൻ്റെ വേറെ ചില പരിപാടികളും കൂടെ ഒന്ന് നോക്കാം. ആദ്യമായിട്ട് Jane Street രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എത്ര കാശുണ്ടാക്കി? ഈ ആർട്ടിക്കിൾ നിമിത്തം നമുക്കറിയാവുന്നത് one billion dollar profits Jane Street ഉണ്ടാക്കി. ഇന്ത്യൻ ഓപ്ഷൻസ്, ഇന്ത്യയുടെ ഓപ്ഷൻസിന് ട്രേഡ് ചെയ്തവരുണ്ടാക്കിയ എത്ര? One billion dollar. രണ്ടാമത്തെ ഒരു കാര്യം, അതിൻ്റെ പിറ്റേ വർഷം അവരെത്ര ഉണ്ടാക്കി? Two point three billion dollar. അതിൻ്റെ അർത്ഥം എന്താണ്? അവർ ഡബിളി കൂടുതലുണ്ടാക്കി. ഈ അന്നേരം അവരുടെ കയ്യിൽ ഏതോ ഒരു പരിപാടിയുണ്ട്, ഓപ്ഷൻസ് ട്രേഡിങ്ങിനകത്ത് പറ്റിക്കുന്ന, മനുഷ്യരെ പറ്റിച്ച് കാശ് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അന്നേരം ഈ ഉണ്ടാക്കുവാണെങ്കിൽ വല്ലവരുടെയും കാശല്ലേ ഉണ്ടാക്കുന്നത്. Because ഈ ഡിറൈവേറ്റീവ്സ് ട്രേഡിങ്, ഓപ്ഷൻസ് ട്രേഡിംഗ് എല്ലാം സീറോ സം ഗെയിമാണ്. വല്ലവരുടെയും കാശ് അവരെടുക്കുകയാണ്. ഇപ്പം പത്ത് പേര് ഒരു ബെറ്റ് വെക്കുകയാണ്. അന്നേരം പത്ത് പേര് ബെറ്റ് വെച്ച് കഴിഞ്ഞാൽ ഒമ്പത് പേര് തോക്കുകയാണ്, ഒരാളാണ് ജയിക്കുന്നത്. ആ ജയിക്കുന്ന ആളാണ് ജെയിൻ. അതായത് തോക്കുന്ന ആളുണ്ടല്ലോ Indian Traders. പല ഇന്ത്യൻ ട്രേഡേഴ്സിനും തോൽവി സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ SEBI-യുടെ പല നോട്ടീസസിനകത്ത് അവർ സ്ട്രിക്ട്ലി വാൺ ചെയ്യുന്നുണ്ട്, ഈ ഓപ്ഷൻസ് ട്രേഡിംഗ് ചെയ്യുന്നവർ സൂക്ഷിച്ചോണം, നിങ്ങളുടെ കാശ് കൂടുതലും പോകും. അവർ പറയുന്നത് SEBI SEBI തന്നെയാണ്, SEBI and Exchange Board of Board of India saying ninety percent of active retail traders lose money trading options and other derivative contracts. അവരെത്രയാണ് loose ചെയ്തത് ഒരു വർഷത്തിൽ? എൻ്റെ മാർച്ച് ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ five point four billion dollars equivalent ആണ് അവർ ലൂസ് ചെയ്തത്. ആരാണ് നമ്മൾ നോക്കണം, main parties retail traders. Retail traders എന്ന് വെച്ചാൽ സാധാരണ പേരുകാർ, നമ്മളെപ്പോലുള്ളവർ. ഞാൻ ട്രേഡ് ചെയ്യുന്നില്ലെങ്കിലും ഈ ട്രേഡേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പ് ഉണ്ടല്ലോ, അവരുടേതാണ് കാശ് പോകുന്നത്. അല്ലാതെ അവർ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ല, സാധാരണപ്പെട്ട. അന്നേരം ഈ ചില അല്ലറ ചില്ലറ ട്രേഡേഴ്സ് ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ പൊട്ടിപ്പറ്റി ഇരിക്കുന്നവരുടെ കാശ് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന ആരാണ്? Jane Street and Jane Street പോലുള്ള വേറെ പല കമ്പനികളും കൂടെ. ഇപ്പോൾ വേറെ ഒരു കാര്യം കൂടെ നമുക്ക് നോക്കാം. ഇത് സീറോ സം ഗെയിമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. സീറോ സം ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫൈനലി ഇവർ ഈ five point four billion lose ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോ ഫൈവ് പോയിൻറ്റ് ഫോർ ബില്യൺ ഏണും ചെയ്തു. അന്നേരം five point four billion lose ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് Jane Street one billion earn ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? മറ്റേ ഫോർ പോയിൻറ്റ് ഫോർ ബില്യൺ വേറെ പലരും ഏൺ ചെയ്തിട്ടുണ്ട്. എന്നാൽ ജെയിൻ സ്ട്രീറ്റ് അതിൻ്റെ ഓൾമോസ്റ്റ് ട്വൻറ്റി പെർസെൻറ്റ് അവരുടെ കയ്യിലാണ് വന്ന് വീണതിരിക്കുന്നത്. അന്നേരം വീഴണമെങ്കിൽ അവരുടെ കയ്യിൽ എന്തെങ്കിലും സ്പെഷ്യൽ കാണണമല്ലോ. അന്നേരം ഈ കേസിലോട്ട് നമുക്കൊന്ന് നോക്കാം. ഇതൊരു രണ്ട് രണ്ട് വർഷം മുമ്പേ ഉള്ള ഒരു കേസിൻ്റെ ക്ലോഷറിനെ പറ്റിയാണ്. Jane Street Millennium and India options trade secret case. അതെന്തുവാണാവോ, എന്തെങ്കിലും സീക്രട്ട് കേസ്? ഇതെന്തുവാണെന്നറിയാമോ? ജെയിൻ സ്ട്രീറ്റ് ഈ പരിപാടി ചെയ്യാനുള്ള വിദഗ്ധ കമ്പനിയാണ്. അന്നേരം ജെയിൻ സ്ട്രീറ്റിൽ നിന്ന് രണ്ട് അവരുടെ എംപ്ലോയീസ്, ബേസിക്കലി ട്രേഡേഴ്സാണ് പറയുന്നത്, അവർ മറുകണ്ഠം ചാടി അവർ വേറെ കമ്പനി പോയി ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഈ പഠിച്ചു വെച്ച പരിപാടിയല്ലേ അവിടെയും പോയി ചെയ്യേണ്ടത്. അന്നേരം ഈ പഠിച്ചു വെച്ചത് അവരവിടെ തന്നെ ചെയ്തു. ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ജെയിൻ സ്ട്രീറ്റിന് മനസ്സിലായി, എടാ നമ്മൾ പഠിപ്പ് നമ്മുടെ ഈ വിദഗ്ധ പരിപാടി വേറെ ആരാണ്ടർക്കോ അറിയാമല്ലോ. അവരങ്ങനെ അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആഹാ, ഇവിടുന്ന് പോയ രണ്ടെണ്ണന്മാരായി ഈ പരിപാടി നടത്തുന്നത്. അങ്ങനെ അതൊരു കേസും വഴക്കുമൊക്കെ ആയി. അവസാനം അത് കേസ് ക്ലോസ് ആയി. പക്ഷേ ഈ കേസ് കാരണം തന്നെയാണ് SEBI-യുടെ കൺമുൻപാകെ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ എന്നുള്ള കാര്യം വന്നത്. അന്നേരം നിങ്ങളെന്തുവാണ് ഈ സീക്രട്ട് വെച്ചിരിക്കുന്നത്, ഞങ്ങൾക്കൂടെ ഒന്ന് പറഞ്ഞു തായോ ഈ സീക്രട്ട് എന്തുവാന്നുള്ള കാര്യം. അങ്ങനെ സീക്രട്ട് തപ്പി തേടി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പയ്യെ ഇങ്ങനെയൊക്കെ പൊങ്ങി വന്നത്.
അന്നേരം നമ്മൾ ഈ സീക്രട്ട് എന്തായിരുന്നു? സീക്രട്ടിനകത്ത് ഞാൻ ഒരു കണ്ണി പറഞ്ഞുതരാം. Jane Street's four crore I I T talent hunts hunt. അതിൻ്റെ അർത്ഥം നമുക്കറിയാമല്ലോ, പ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ട് ഈ I I ടീസിലൊക്കെ. അന്നേരം പ്ലേസ്മെൻറ്റൊക്കെ അതിഭയങ്കരമായ സാലറി കൊടുത്തിട്ടാണ് ഈ പ്ലേസ്മെൻറ്റ് എടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളൊക്കെ ആയിട്ട് ഈ ജെയിൻ സ്ട്രീറ്റാണ് ഏറ്റവും മാക്സിമം സാലറി കൊടുത്ത ആൾക്കാരെ എടുക്കുന്നത്. Four crore, four point three crore, four point five crore ഒക്കെയാണ് ആനുവൽ സി ടി സി. മനസ്സിലായോ? അതുപോലുള്ള പാക്കേജ് കൊടുത്തിട്ടാണ് ആൾക്കാരെ എടുക്കുന്നത്. അന്നേരം I I T ജോലി ചെയ്യുന്നവനെ എന്തിനാണ് ഈ നിങ്ങൾ ഇത്രയും വലിയ പാക്കേജ് കൊടുത്ത് എടുപ്പിക്കുന്നത്? അന്നേരം അതിനെ മനസ്സിലാകേണ്ട കാര്യമാണ്, ഇവർ ഇവരെ കൊണ്ട് ആൽഗോ ട്രേഡിങ്ങിൻ്റെ ലോജിക്ക് അവർ കോഡിങ് ചെയ്യിപ്പിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ സിസ്റ്റംസ് ഉണ്ടാക്കുകയാണ്. ആൽഗോ ട്രേഡിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കമ്പ്യൂട്ടറാണ് ട്രേഡ് ചെയ്യുന്നത്. കമ്പ്യൂട്ടറിനകത്തോട്ട് നമ്മൾ ലോജിക്ക് ഇടുന്നു, ഈ ലോജിക്ക് പ്രകാരം കമ്പ്യൂട്ടർ ട്രേഡ് ചെയ്യുന്നു. പിന്നെ ഭയങ്കര ഫാസ്റ്റ് എക്സ്പ്രസ് സ്പീഡിലാണ് പോകുന്നത്. നമ്മളെ പോലെ മൊബൈലിൽ നോക്കിയിട്ട് ആ ഈ വിലയാണ് എന്നാൽ നമുക്ക് വാങ്ങിച്ചേക്കാം, അങ്ങനെയൊന്നുമല്ല. അവർ ഭയങ്കരമായിട്ട് അടിച്ച് ട്രേഡിങ് ചെയ്യിപ്പിക്കുക. അന്നേരം അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഞാൻ ഇച്ചിരൂടും കഴിഞ്ഞിട്ട് സംസാരിക്കാം. അന്നേരം ഇതുപോലെ ഹൈ സാലറിയിൽ ആൾക്കാരെ റിക്രൂട്ട് ചെയ്യുന്നത് എന്തിനാണ്? Algo trading. Algo trading actually SEBI വരെ എഗ്രി ചെയ്തതാണ്, അങ്ങനെ ഒരു കാര്യമുണ്ട് ആൽഗോ ട്രേഡിങ്. പക്ഷേ അത് ഇതിനെക്കാട്ടും ഭേദമാണെങ്കിൽ അവിടാണ് ഞാൻ നിന്നെ പണ്ടേ നിൻ്റെ പണ്ടേ ഓവർ പവർ ചെയ്യുന്നത്. ആ പരിപാടിക്കാണ് ഇങ്ങനെ വലിയ സാലറിയിൽ I I ടിന്ന് ഇറങ്ങി വരുന്ന പയ്യന്മാർക്ക് സാലറി കൊടുത്തിട്ട് അവർ ജോലി ചെയ്യിപ്പിക്കുന്നത്. അന്നേരം SEBI-യുടെ ഓർഡർ നമുക്ക് നോക്കാം. SEBI എന്താണാവോ പറയുന്നത്. SEBI ഈ നാല് കമ്പനീസിനെയാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ഈ നാല് കമ്പനീസും ഏതാണ്? ജെയിൻ സ്ട്രീറ്റിൻ്റെ പല കമ്പനീസാണ്. ഒരെണ്ണം Jane Street Singapore, Jane Street Asia, Jane Street investment വണ്ണും ടൂവും അങ്ങനെയൊക്കെ പല കമ്പനീസ്. ഏതാണ്ട് പാൻ നമ്പർ വരെയുണ്ട്. അതിൻ്റെ അർത്ഥം ഇവരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബ്രോക്കർമാരുടെ ത്രൂ ആണ് ട്രേഡിങ് ചെയ്യുന്നത്. ഇതിനകത്ത് പേ പേര് കേട്ട ബ്രോക്കർ ബ്രോക്കർമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സെറോദ, ഏഞ്ചൽ വൺ, മോത്തിലാൽ ഓസ്വാൾ, പിന്നെ വേറെ കുറേ കമ്പനീസുണ്ട്. അവർ അവരിൽ നിന്ന് അവർ ട്രേഡ് ഓർഡേഴ്സ് പല സ്ഥലങ്ങളിൽ നിന്ന് ഒറ്റയടിക്കാണ് അടിച്ചു വിടുന്നത്. അന്നേരം ആ ഭയങ്കര ഹ്യൂജ് ട്രേഡ് ഓർഡേഴ്സ് വിട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം ഈ വാങ്ങുകയും വിൽപ്പനയൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ഒരു സ്ട്രാറ്റജിയാണ് കേട്ടോ, ജെയിൻ സ്ട്രീറ്റിൻ്റെ സ്ട്രാറ്റജിയാണ്. അന്നേരം SEBI എന്താണാവോ ഇതിനെപ്പറ്റി പറയുന്നതെന്ന് നമുക്കൊന്നറിയണ്ടേ. SEBI നമുക്ക് SEBI പറയുന്നതിൻ്റെ ഡീറ്റെയിൽ നമുക്കൊന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ നല്ലതല്ലേ. ആ SEBI പറയുന്ന ഇതാണ്.
വേണ്ട, ഇവർക്ക് ഇവർ ആ ഒരു ദിവസം ചെയ്ത പ്രോഫിറ്റിനെ പറ്റിയാണ് പറയുന്നത്. ഒരു എസ്പെഷ്യലി ജാൻ സെവൻറ്റീൻത്ത്, ഇത് ഏതാ ഡേറ്റ് എന്നാ, ജാൻ സെവൻറ്റീൻത്ത് എന്ന് പറഞ്ഞൊരു ഡേറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ നിങ്ങൾക്ക് ചാർട്ടും കൂടെ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതാണ് Jan Jan seventeen twenty twenty four, ഇതിനെപ്പറ്റിയാണ് പരാമർശിക്കുന്നത്. അന്നേരം ഈ ഒരു ട്രേഡിനകത്ത് ഇവരെന്തോ ഉണ്ടാക്കിയെന്നറിയാമോ? ടോട്ടൽ പ്രോഫിറ്റ് ഉണ്ടാക്കിയ thirty six thousand five hundred and twelve crore. വെറും thirty six thousand five hundred and twelve അല്ല, അതിൻ്റെ പുറകിന് ഒരു ക്രോറും കൂടെ ഇടണം. അന്നേരം അത് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. വേണ്ട, ഇവർ ടോട്ടൽ ഇൻഡെക്സ് ഓപ്ഷൻസിനകത്ത് അവർ ട്രേഡ് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയത് forty three thousand two hundred and eighty nine point three three crore. പിന്നെ വേറെ പല പല പരിപാടികളും ചെയ്തിട്ടുണ്ട്. ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിനകത്ത് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് നൂറ്റി തൊണ്ണൂറ് കോടി രൂപ നഷ്ടം വന്നിട്ടുണ്ട്. വേറെ ഒരു സ്റ്റോക്ക് ഓപ്ഷൻസിനകത്ത് ട്രേഡ് ട്രേഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം തൊള്ളായിരം കോടി രൂപ അവർക്ക് ലാഭം വന്നിട്ടുണ്ട്. വേറെ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിനകത്ത് അവർ ട്രേഡ് ചെയ്തപ്പം അവർക്ക് seven two zero eight point two three crore റുപ്പീസുടെ നഷ്ടം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാഷിനകത്ത് ട്രേഡ് ചെയ്തപ്പോൾ two eighty eight point one seven കോടി രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്. ഇത് കണ്ടപ്പോഴാണ് SEBI ക്ക് കണ്ണ് നമ്മുടെ മൈൻഡിൽ ബൾബ് കത്തിയത്. ഇത്ര വലിയ വിദഗ്ധന്മാർ ഫോർട്ടി ത്രീ തൗസൻഡ് ഒറ്റ ട്രേഡിൽ അടിച്ചു മാറ്റുന്നവർക്ക് ഈ നഷ്ടമൊക്കെ വരാൻ എന്താ കാരണം? ഇങ്ങനെയൊക്കെയാണ് ചിന്തിച്ച് പോയത് കേട്ടോ. ടോട്ടൽ അവർക്ക് ഈ ഈ ഒരു പർട്ടിക്കുലർ ട്രേഡിനകത്ത് ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ thirty six thousand five hundred and twelve crore രൂപയുടെ ലാഭമാണ് വന്നിരിക്കുന്നത്. അന്നേരം ഇത് നടത്തിയിരിക്കുന്ന ഒറ്റ ദിവസമാണ്, ഒറ്റ ദിവസം നടത്തിയിരിക്കുകയാണ് January seventeenth twenty twenty four. അന്നേരം SEBI തന്നെ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഞാൻ SEBI SEBI പറഞ്ഞത് ഞാൻ വായിച്ചു തരാം. SEBI എന്താണ് പറയുന്നത്? In an otherwise falling market. അതിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മാർക്കറ്റിൽ ആ ദിവസം അല്ലെങ്കിൽ ആ സമയത്ത് ഒരു ബുള്ളിഷ് ട്രെൻഡായിരുന്നു, അതുകൊണ്ടാണ് ഇൻ അതർവൈസ് ഫോളിംഗ് മാർക്കറ്റ്. ഇവരെന്ത് ചെയ്തു? ഇവർ നാലായിരത്തി മുന്നൂറ്റി എഴുപത് കോടി രൂപ പമ്പ് ചെയ്തു. എങ്ങോട്ടാണ്? ബാങ്ക് നിഫ്റ്റിയിലോട്ട്. ബാങ്ക് നിഫ്റ്റിയിലോട്ട് പമ്പ് ചെയ്തിട്ട് Bank Nifty അങ്ങ് പൊക്കി അങ്ങ് അടിച്ചു വിട്ടു. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ ട്രെൻഡ് എന്തായിരുന്നു? ബെയറിഷ് ആയിരുന്നു. പക്ഷേ ബാങ്ക് നിഫ്റ്റിയിൽ ഇവർ കാശ് അങ്ങോട്ട് അടിച്ച് കയറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് Bank Nifty അതങ്ങ് മുകളിലോട്ട് പോയി. ഇത് അത്ഭുതകരമായിട്ടാണ് മുകളിലോട്ട് പോയത്. മുകളിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ആൾക്കാർ വിചാരിച്ചു, ആ അതല്ല എന്നല്ല, ബ്രേക്ക് ഔട്ട് കൊടുത്തു, ബ്രേക്ക് ഔട്ടിൻ്റെ മുകളിലോട്ട് പോയി. ഇത് കാണുമ്പോൾ സാധാരണപ്പെട്ട ആൾക്കാരൊക്കെ എന്തുവാ ചെയ്യുന്നറിയാമോ? ആ അന്നേരം ബ്രേക്ക് ഔട്ട് ആയല്ലോ, നമ്മുടെ റെസിസ്റ്റൻസ് ലൈനിൻ്റെ മുകളിലോട്ട് പോയതൊക്കെ നമ്മളും കൂടെ കാശിടുക, എന്നിട്ട് അതങ്ങ് മുകളിലോട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുവാണല്ലോ, പ്രശ്നമില്ലല്ലോ. പക്ഷേ ഈ മുകളിലോട്ട് വരെ തള്ളിക്കൊണ്ടിരിക്കുന്ന ആരാ? Jane Street. പാവം പിടിച്ച ഈ സാധാ സാധാ ട്രേഡർമാർക്ക് അറിയുന്നില്ല. അവരുടെ വിചാരം ഈ മാർക്കറ്റ് ഫോഴ്സസ് ജനറലി ചെയ്യുന്ന പോലെ തന്നെ ട്രേഡ് ചെയ്ത് പോവുക, അന്നേരം ബ്രേക്ക് ഔട്ടായി നമ്മളും കൂടെ കാ കുറേ കാശുണ്ടാക്കും, കാശിടാം, അന്നേരം അങ്ങനെ മുകളിൽ പോയിട്ട് നമുക്ക് കാശുണ്ടാക്കാം. അങ്ങനെ ഇവർ Bank Nifty Bank Nifty എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡെക്സാണ് Nifty fifty. അത് കഴിഞ്ഞിട്ട് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഇൻഡെക്സാണ് Bank Nifty. Bank നിഫ്റ്റിക്കകത്തുള്ള സ്റ്റോക്സിൻ്റെ പേരാണ് H D F C bank, I C I C I bank, Axis bank, Kotak Mahindra bank, പിന്നെ നമ്മുടെ പി എസ് യു ബാങ്ക്സിൻ്റെ പല സ്റ്റോക്സ്, എസ് ബി ഐ ഒക്കെ ഉണ്ട്. അങ്ങനെ ഇവരിങ്ങനെ അടിച്ച് പമ്പ് ചെയ്തു. അതിൻ്റെ കൂട്ടത്തിൽ അവരെന്ത് ചെയ്യുന്നറിയാമോ? അവർ ഫ്യൂച്ചേഴ്സും കൂടെ അങ്ങ് വാങ്ങാൻ തുടങ്ങി. ഹൈ റേറ്റിൽ ഫ്യൂച്ചേഴ്സും കൂടെ വാങ്ങുന്നുണ്ട്, ഇവിടുന്ന് പുഷ് അടിക്കുന്നുണ്ട്. അന്നേരം പോസിറ്റീവ്, അത് സൈക്കോളജിക്കൽ ഗെയിമാണ് കളിക്കുന്നത്. സാധാരണപ്പെട്ട ജനങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? ഇത് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്, ഇതിനകത്ത് വേറെ രണ്ട് സംശയമില്ല. പക്ഷേ ഇത് എപ്പോഴാണ് നടത്തിയിരിക്കുന്നത്? രാവിലെ ഒമ്പതേകാല് തൊട്ട് ഉച്ചയാകുന്നതിന് മുമ്പ് ലെവൻ ഫോർട്ടി സിക്സ് അല്ലെങ്കിൽ ലെവൻ ഫോർട്ടി സെവൻ വരെ ഇവർ ഈ കളി കളിച്ചു, രണ്ടര മണിക്കൂർ കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്നു? സൈമൾട്ടേനിയസ്ലി, അതേസമയം അതേസമയം അവരെന്ത് ചെയ്യുന്നു? Simultaneously when the participants of index option markets was misled. ഇവരെന്ത് ചെയ്തെന്നറിയാവോ? ഇൻഡെക്സ് ഉണ്ടല്ലോ ഈ ഓപ്ഷൻസിൻ്റെ മാർക്കറ്റിൻ്റെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും നമ്മൾ ഈ ഓപ്ഷൻസും ഫ്യൂച്ചേഴ്സും ട്രേഡ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. അന്നേരം ഓപ്ഷൻസിനെയും ഫ്യൂച്ചേഴ്സിനെയും പറ്റി അധികമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കൂടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇട്ട് തരാം. അന്നേരം നിങ്ങൾക്ക് ആ ഒരു സംശയം അങ്ങ് മാറിക്കിട്ടും, അതെങ്ങനെയാണ് നടക്കുന്നത്, അതിൻ്റെ ടെക്നിക്കാലിറ്റീസ് എങ്ങനെയാണെന്നുള്ള കാര്യം. പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്ന പോലെ ഈ ഓപ്ഷൻസിനകത്ത് രണ്ട് തരം പരിപാടികളുണ്ട്. ഒരെണ്ണം കോൾ ഓപ്ഷനുണ്ട്, വേറെ ഒരെണ്ണം പുട്ട് ഓപ്ഷനുണ്ട്. കോൾ ഓപ്ഷൻ ബേസിക്കലി ഒരു ബെയറിഷ് ട്രെൻഡിന് ട്രെൻഡിനുള്ളവർക്ക് വേണ്ടിയാണ്. എന്നിട്ട് put option sorry call option basically bullish ട്രെൻഡുള്ളവർക്ക് വേണ്ടിയാണ്. പുട്ട് ഓപ്ഷൻ ബെയറിഷ് ട്രെൻഡ് ട്രെൻഡിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. പക്ഷേ കോൾ ഓപ്ഷൻ വാങ്ങിക്കുന്നവനാണ് വേറെ ബുള്ളിഷ് ട്രെൻഡ്, കോൾ ഓപ്ഷൻ വിൽക്കുന്നവനോ അവൻ ബുൾ ബെയറിഷ് ട്രെൻഡാണ്. അതുപോലെ തന്നെ പുട്ട് ഓപ്ഷൻ വാങ്ങുന്നവൻ ബെയറിഷാണ്, പുട്ട് പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യുന്നവൻ ബുള്ളിഷാണ്. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്നറിയാമോ? ഇവർ കോൾ ഓപ്ഷൻ സെല്ല് ചെയ്തു, പുട്ട് ഓപ്ഷൻ അവർ വാങ്ങി. ഇത് രണ്ടും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണെന്നറിയാമോ? ഈ ഓപ്ഷൻസ് മാർക്കറ്റിനകത്ത് ഇവർ നെഗറ്റീവാണ്, ബെയറിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു ക്വാണ്ടിറ്റി ഓഫ് മണി our pump ചെയ്ത് വേണ്ട. മുമ്പേ അവർ സ്റ്റോക്ക് മാർക്കറ്റ് ബാങ്ക് നിഫ്റ്റിക്കകത്തും ഷെയർസിനകത്തുമൊക്കെ എത്ര പമ്പ് ചെയ്തത്? Four thousand three hundred and seventy അല്ലേ? പക്ഷേ ഈ ഓപ്ഷൻസിനകത്ത് എത്ര പമ്പ് ചെയ്തത്? Thirty two thousand one hundred and fourteen. അന്നേരം ഇവരുടെ നേരത്തെയുള്ള നോട്ടം തന്നെയാണ് ഇത്, നമ്മൾ മുകളിലോട്ട് പൊട്ടന്മാരെ മുകളിലോട്ട് കൊണ്ട് പിടിപ്പിക്കുക, എന്നിട്ട് താഴോട്ട് വന്ന് അടിപ്പിക്കുക. ഏതാ ഇതും കൊണ്ട് ഈ ഓപ്ഷൻസ് മാർക്കറ്റിൽ കയറി കയറിയിട്ട് കേട്ടോ. അങ്ങനെയാണ് പരിപാടി പറ്റിച്ചത്. അങ്ങനെ ജെ എസ് ഗ്രൂപ്പ് അല്ലെങ്കിൽ നമ്മുടെ Jane Street Group reverses and sells practically all of net cash net cash and futures position in Bank Nifty constituent and were brought down in patch one.
The sizes were large compared to the market trading trading volumes of the segments. ഈ കോടിക്കണക്കിന് രൂപയെല്ലാം അടിച്ചങ്ങോട്ട് പമ്പ് ചെയ്യുന്ന ഈ പല ബ്രോക്കർ ഹൗസസ് ഇന്ന് ഇവർ അവരുടെ സ്ട്രാറ്റജി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. നമ്മളെപ്പോലെ ചോട്ടാ മോട്ട ലക്ഷം കണക്കിന് രൂപ അല്ല കൊണ്ടിടുന്നത്. അവർന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയോ തൗസൻഡ്സ് ഓഫ് ക്രോർ റുപ്പീസാണ് കൊണ്ട് ഇടുന്നത് ഒറ്റ അടിക്ക് വൺ ഈ പരിപാടിക്കകത്ത്. The sales are aggressive in a manner that pushes down the prices. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബേസിക്കലി ഒരു ഒരു തരം മോഹം കാണിച്ചു രാവിലെ, പക്ഷേ ഉച്ച കഴിഞ്ഞിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് eleven forty nine to fifteen thirty അല്ലെങ്കിൽ മൂന്നര വരെ ഭയങ്കര വിൽപ്പന നടത്തി. വിൽപ്പന നടത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സംഭവമായിട്ട് അവർക്ക് ലാഭം കിട്ടി ഇതിനകത്ത്. മനസ്സിലായോ? അന്നേരം ഈ നഷ്ടം വന്നത് ഏതാ? അവർ നേരത്തെ വാങ്ങിച്ച് മനുഷ്യരെ പിരികേറ്റില്ലേ മുകളിലോട്ട് വന്ന്, അത് നഷ്ടം വന്നു. പക്ഷേ ഇവർ ഈ സെയിൽ ചെയ്ത പരിപാടിയുണ്ടല്ലോ, ഇൻഡെക്സ് ഓപ്ഷൻസ്, അത് സെയിൽ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഭയങ്കര ലാഭം കിട്ടിയത്. അങ്ങനെ അവസാനം എന്ത് പറ്റി? J S Group now profits from the much larger Bank Nifty index options positions, including those built during patch one. It unwinds some of the position and allows the others to expire at a profit. അപ്പോൾ അങ്ങനെയാണ് സുഹൃത്തുക്കളെ കഥ. മറ്റുള്ളവരെ പറ്റിച്ച് ഇവർ കാശുണ്ടാക്കി. ഇത് നാച്ചുറലായിട്ട് വരുന്നൊരു കാര്യം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത്. Because ഈ നമ്മുടെ ഇന്ത്യയിലും ഇങ്ങനെ മാനിപ്പുലേഷൻസ് ഇന്ത്യയിൽ തന്നെയാണല്ലോ ഇത് നടന്നത്. ഇന്ത്യയിൽ ഈ വലിയ ധനവാന്മാർ മാനിപ്പുലേഷൻസ് നടത്തും, ഇതുപോലൊക്കെ തന്നെയാണ് മാനിപ്പുലേഷൻസ് നടത്തുന്നത്. പക്ഷേ അവർക്ക് ഇത്രമാത്രം പണം ഒറ്റയടിക്ക് ഇടാനില്ലാത്തത് കൊണ്ട് അവർ ഈ സ്മോൾ ക്യാപ്പിനെയാണ് മാനിപ്പുലേറ്റ് ചെയ്ത് നടത്തുന്നത്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്ക് ഏതാണ്? H D F C bank. S B ഐക്കാട്ടിയും കൂടുതലാണ് market capitalisation. I C I C I bank, അങ്ങനെയൊക്കെയുള്ള വലിയ ബാങ്കിൻ്റെ ഇൻഡെക്സാണ് Bank Nifty. അതേ കളിച്ചാണ് അടിപൊളി കാശുണ്ടാക്കിയത്. അങ്ങനെ ആ പരിപാടി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇപ്പോഴാണ് SEBI ക്ക് ബോധം വന്നത്, എടാ ഇവർ നമ്മുടെ ഒരു ലൂപ്പ് ഹോളിനെ അവർ ഇത് മാനിപ്പുലേറ്റ് ചെയ്തതാണല്ലോ എന്നുള്ള കാര്യം. അപ്പോൾ നമുക്കൊരു സ്ക്രീനും കൂടെ കാണാം. ഇതാണ് ആ ദിവസത്തെ ചാർട്ട്. നിങ്ങൾ ആ ഏതാ ഏതാ ദിവസം? Twenty twenty four January seventeen അല്ലേ? ജാനുവരി സെവൻറ്റീൻ ട്വൻറ്റി ട്വൻറ്റി ഫോറിലെ ചാർട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ചാർട്ടിൻ്റെ ആ ഒരു ഇത് കാണാം. ദാ ഇതാണ് സെവൻറ്റീൻത് ജാനുവരി. നിങ്ങളിത് കണ്ടോ? അതുകൊണ്ട് ഇതാണ് അന്ന് സെയിൽ നടന്ന ആ ബാർ, ആ റെഡ് ബാറാണ് അത് സെയിൽ നടത്തി. അന്നേരം അതിൻ്റെ നേരെ മുകളിലോട്ട് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇവിടെയൊക്കെ ഗ്രീൻ അടിച്ചു വിട്ട് വന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ അതുകൊണ്ട് ഇവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ടാണ് ഇവരിത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് വേണ്ട ഇത് അതിഭയങ്കരമായിട്ട് വീഴ്ച വന്നിരിക്കുന്നത്. ബ്രേക്ക് ഡൗൺ സഹിതമാണ് വീഴ്ച വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഇവർ പരിപാടി ചെയ്തത്. നിങ്ങൾക്കിപ്പം മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ ഈ Jane Street ആൻഡ് കമ്പനി അവർ ഈ ചെയ്ത ഈ ട്രേഡേഴ്സിന് പണി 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 കൊടുത്ത പരിപാടി, അത് സത്യം പറഞ്ഞാൽ Jane Street മാത്രമല്ല ചെയ്തത്. അതാണ് അതിനെക്കാട്ടിയും വലിയ വിപത്ത്. ജെയിൻ സ്ട്രീറ്റിനെ കണ്ടുപിടിച്ചു. Jane Street അല്ലാത്ത വേറെ പലരും കൂടെ ഉണ്ട് ഇത് ഒളിഞ്ഞിരിക്കുന്നവർ. അവരും ഇതൊക്കെ തന്നെ ചെയ്യുന്നത്. നമുക്ക് നമ്മൾ ഓർക്കണം, വൺ ബില്യണാണ് Jane Street പ്രോഫിറ്റ് ഉണ്ടാക്കിയത് out of five point four billion. ബാക്കി four point four billion profit ഉണ്ടാക്കിയവരാരാണ്? അവരും ഇതുപോലൊക്കെ തന്നെയുള്ള ആൾക്കാരല്ലേ. അതിൻ്റെ പേരിലായിരിക്കും ചിലപ്പോൾ നുവാമയുടെ ഷെയർ ഇന്നലെ ഒരു സിക്സോ സെവൻ പെർസെൻറ്റേജോ ഡൗൺ അടിച്ചു. ഇപ്പം നുവാമ അങ്ങ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, പക്ഷേ ജനറലി അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വിപത്ത് നമ്മുടെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഇപ്പോഴും പതിഞ്ഞിരിപ്പുണ്ട്. ഇപ്പം Jane Street ഇപ്പം അവരെ അങ്ങ് ബാൻ ചെയ്തല്ലോ, അവരെ അങ്ങ് വെളിച്ചടിച്ചു. അവർ വേറെ ഒരു പേരും കൊണ്ട് ഇനി വന്നാൽ പോരെ, എന്താ വലിയ പ്രശ്നം? ജെയിനെന്നൊന്നും പേര് വെക്കണ്ടല്ലോ, പുതിയൊരു പേര് വെച്ചിട്ട് as long as that loophole is not plugged, they will make use of it again and again. അങ്ങനെയാണ് എൻ്റെ ഒരു വിഷയം. അങ്ങനെ ഇന്ത്യൻ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ അധികം കാശും കൊണ്ടുവന്ന് ഒരു ദൈവം കളിക്കുകയായിരുന്നു അവർ. ദൈവം കളിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ almighty power of the dollar ഉണ്ട്, പിന്നെ അവർക്ക് ഫ്യൂച്ചർ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള സോഫ്റ്റ്വെയർ വരെ ഉണ്ട്. എന്നിട്ട് സോഫ്റ്റ്വെയർ ശരിക്കും പ്രെഡിക്റ്റ് ചെയ്തില്ലെങ്കിൽ കാശ് കൊടുത്ത് പ്രെഡിക്റ്റ് ചെയ്യിപ്പിക്കും. അതേ രീതിയിലുള്ള പരിപാടിയാണ് ജെയിൻ നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കണൊന്ന് അമർത്താൻ മറക്കല്ലേ. So till we meet again, peace.